രാവിലെ തന്നെ നല്ല അടിപൊളി മഴയും തണുപ്പൊക്കെയാണ്. മൂടിപ്പൊതച്ച് കിടന്നുറങ്ങണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് രാവിലെ ജിമ്മിൽ പോകണം. അതുകൊണ്ട് നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറി. പിന്നെല്ലാം അങ്ങോട്ട് ഷടപട ഷടപടയെന്നായിരുന്നു. ചായക്കുള്ള വെള്ളം വെച്ചു, സാമ്പാറിനുള്ള പരിപ്പ് വേവിക്കാൻ വെച്ചു, കൂടെ തന്നെ ഉച്ചക്കത്തെ ചോറിനുള്ള അരിയും കഴുകി അടുപ്പത്തിട്ടു. അങ്ങനെ പരിപ്പ് വെന്തപ്പോഴത്തേക്ക് സാമ്പാറിന്റെ കഷ്ണങ്ങളും അരിഞ്ഞ് കുക്കറിലാക്കി അങ്ങ് വേവിക്കാൻ വെച്ചു. സ്റ്റൗവിലെ മൂന്നടുപ്പും കുക്കറും ഓൺ ഡ്യൂട്ടിയിലായതുകൊണ്ട് തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് ഞാൻ എഗ് ബോയിലറാണ് എടുത്തത്. ഇതൊക്കെ പിന്നെ വേറെ എന്തിനാ വാങ്ങിച്ചു വെച്ചേക്കുന്നത് അല്ലേ?
Hi, good morning.
അപ്പോഴത്തേക്കും പീലി എഴുന്നേറ്റ് വന്ന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അരി തിളപ്പിച്ചതെടുത്ത് നേരെ റൈസ് കുക്കറിനകത്തോട്ട് വെച്ചിട്ട് ദോശ ചുടാൻ തുടങ്ങി. പീലിക്കുള്ള ദോശ മാത്രമേ ഇപ്പം ചുട്ടെടുക്കുന്നുള്ളൂ. ഞങ്ങൾ ജിമ്മിൽ പോയി വന്നതിന് ശേഷം ചൂടോടെ ഉണ്ടാക്കി കഴിക്കാന്ന് കരുതി. അങ്ങനെ പീലിയെ പല്ല് തേപ്പിച്ച് ഞങ്ങളും ജിമ്മിൽ പോകാൻ റെഡിയായി. പോകുന്നതിന് മുന്നേ ഞങ്ങൾ മുട്ട കഴിക്കുന്നതിനിടയ്ക്ക് ഏട്ടൻ വന്ന് പാത്രത്തിൽ നിന്നൊരു മുട്ട എടുത്തതിനാണ് പീലിത ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ടത്. പാവ ഏട്ടൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ആരെങ്കിലും ഒരു പേടി വേണമല്ലോ. പാത്രത്തിലിരുന്ന മുട്ട എടുത്തപ്പോ തന്നെ ഈ എക്സ്പ്രഷൻ, അപ്പൊ പിന്നെ അത് കഴിച്ചിരുന്നെങ്കിലോ. അങ്ങനെ പീലിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പാക്ക് ചെയ്ത് അതുമായിട്ട് ഏട്ടന്റെ വീട്ടിൽ വന്ന് പീലി അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ ജിമ്മിലോട്ട് പോയി വർക്കൗട്ട് ചെയ്തു. അപ്പൊ ഓക്കെ, ബൈ.